യെസ്, വാർത്തയോട് പ്രതികരിക്കാൻ ഡോക്ടർ SS ലാൽ ചേരുന്നുണ്ട്. ഡോക്ടർ, കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു കേരളത്തിലെ ആരോഗ്യ മേഖല ഏതവസ്ഥയിലാണ് എന്നുള്ളത്. പക്ഷേ ഇത് വലിയൊരു ദുരന്തത്തിലേക്ക്, നേരത്തെ അസൗകര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, പക്ഷേ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. എത്രത്തോളം ഉത്തരവാദിത്തമില്ലാത്ത രീതിയാണ് മെഡിക്കൽ കോളേജ് നടത്തിയിരിക്കുന്നത്? ഇപ്പം തിരുവനന്തപുരത്തെ ഒരുപാട് കേസുകൾ ഡോക്ടറിന് അറിയാമായിരിക്കും, കോട്ടയത്തും കോഴിക്കോടുമൊക്കെ സമാനമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ജീവൻ പോകുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്? ഏത് തരത്തിലായിരിക്കും താങ്കൾ കൂടി സപ്പോർട്ട് ചെയ്യുന്ന പ്രതിപക്ഷം, കോൺഗ്രസിന്റെയൊക്കെ പ്രകടനം, പ്രതിഷേധമൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമുണ്ട്. എത്ര ശക്തമാക്കാനായിരിക്കും പ്രതിപക്ഷം തയ്യാറെടുക്കുക? എന്താണ് വിഷയത്തിൽ താങ്കളുടെ ആദ്യ പ്രതികരണം?
ഈ സംഭവം ദൗർഭാഗ്യകരമാണ്. ശ്രീമതി ബിന്ദുവിൻ്റെ മരണത്തിൽ നമ്മളെല്ലാവരും ആ ദുഃഖത്തിൽ എല്ലാവരോടും പങ്കുചേരുകയാണ്. വളരെ ദൗർഭാഗ്യകരമാണ്. ഞാൻ ഈ വാർത്തകൾ കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് നമ്മുടെ കുടുംബത്തിലാണ് സംഭവിച്ചെങ്കിൽ എന്നാണ്. ഒരു 53 വയസ്സുള്ള ഇനി എത്രയെങ്കിലും വർഷം ജീവിച്ചിരിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ ഒരു കുടുംബത്തിലെ നാഥ മകളെയും കൊണ്ട് ചികിത്സയ്ക്ക് പോയ ഒരാൾ മരണപ്പെട്ടു പോവുക എന്ന് പറയുമ്പോഴേ ചികിത്സയ്ക്കാണ് പോകുന്ന ആശുപത്രിയിൽ. അപ്പോൾ അവർ മരണപ്പെട്ടു പോകാൻ തീർത്തും ദുഃഖകരമാണ്. പ്രത്യേകിച്ച് നമ്മളെപ്പോലെ മെഡിക്കൽ രംഗത്ത് നിൽക്കുന്നവർക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും പോകും. ഏതെങ്കിലും ഒരു മന്ത്രി ചെയ്തെന്നോ ഒന്നുമല്ല പറയുന്നത്. പക്ഷേ നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് കുറേ വർഷങ്ങളായിട്ട് പറയുന്നുണ്ടായിരുന്നു ആരോഗ്യരംഗത്ത് പ്രശ്നങ്ങളുണ്ടെന്ന്. അപ്പം അത് പ്രശ്നങ്ങളുണ്ടെന്ന് പോലും പറയാൻ സമ്മതിക്കില്ല. പറയുന്നവർ ആക്രമിക്കുകയാണ്. സൈബർ ആക്രമണം ഉൾപ്പെടെയാണ് ഏർപ്പെടുത്തുന്നത്. അപ്പം അത് നമ്മൾ പരിഹരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ അപകടം സംഭവിക്കാം. അപകടത്തിൻ്റെ തന്നെ കാരണങ്ങൾക്ക് പലതും കെടുകാര്യസ്ഥതയുണ്ട്. ഉദാഹരണത്തിന് ഇത്രയും വർഷമായിട്ട് പണിതുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിംഗ് ഇനി എന്താണ് ഉദ്ഘാടനം ചെയ്യാത്തത്? ഇനി ആരുടെ മുഹൂർത്തത്തിനാണ് അത് കാത്തിരിക്കുന്നത്? ഞാൻ ഒരുപാട് രാജ്യങ്ങളിൽ ജീവിച്ചിട്ടുള്ള ആളാണ്. ഇവിടുത്തെ പോലെ ഈ ആശുപത്രി ഉദ്ഘാടനം മാമാങ്കം ഒരിടത്തുമില്ല. ആശുപത്രികൾ കുറയുന്നതാണ് ആരോഗ്യത്തിൻ്റെ ലക്ഷണമെന്ന് പറയുന്ന നാടുകളുമുണ്ട്. ഇപ്പം ഈ മന്ത്രിമാരുടെ സൗകര്യത്തിന് ഇത് നമ്മുടെ വീട് പാല് കാച്ചോ അല്ലെങ്കിൽ അങ്ങനൊന്നും അല്ലല്ലോ. അപ്പോൾ ഇത് ഒരു മുറി ശരിയായാൽ ആ മുറിയിലേക്ക് രോഗിയെ മാറ്റിക്കിടത്തണ്ടേ, അതിനുള്ള സൗകര്യങ്ങൾ ചെയ്യണ്ടേ? അങ്ങനെയാണ് ലോകത്ത് എല്ലായിടത്തും ചെയ്യുന്നത്. ഇവിടെയാണ് അവിടെ പേര് കല്ലിൽ കൊത്തിവയ്ക്കലും ഉദ്ഘാടനവും വിളക്കുകൊളുത്തലും ഒക്കെ ഉള്ളത്. മനുഷ്യർക്ക് ഉദ്ഘാടനം വരെ ഏതെങ്കിലും രോഗാണുവിനോട് കാത്തു നിൽക്കാൻ പറയാൻ പറ്റും? ഉദ്ഘാടനം വരെ ഒരു അപകടത്തോട് കാത്തു നിൽക്കാൻ പറയാൻ പറ്റും? നമുക്കിപ്പം തന്നെ അറിയാം, നമുക്ക് നമ്മുടെ ജനസംഖ്യയുടെ അനുപാതവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് സൗകര്യങ്ങളില്ല. യാഥാർത്ഥ്യമാണ്. ഡോക്ടർമാരാവശ്യമില്ല, നഴ്സുമാരാവശ്യമില്ല, സൗകര്യങ്ങളില്ല. അപ്പോൾ ഉള്ള സൗകര്യം എത്രയും പെട്ടെന്ന് ശരിയാക്കുകയല്ലേ വേണ്ടത്? 2013 രേഖപ്പെടുത്തിയ പ്രശ്നമാണ്. 2016 തൊട്ട് ഇതിനു ബന്ധപ്പെട്ട പണി നടക്കുകയാണ്.
അപ്പോൾ അതൊരു പ്രശ്നമാണ്. ഇനി കോവിഡ് വന്നപ്പോൾ പോലും ന്യൂയോർക്കിൽ പോലും തൽക്കാലം ടെന്റ് അടിച്ചിട്ട് ആളുകളെ കിടത്തി ചികിത്സിച്ചിട്ടുണ്ട്. അത് മതി. മനുഷ്യരുടെ ദേഹത്തൂടെ പൊളിഞ്ഞു വീഴുന്ന ബിൽഡിങ്ങിൽ കിടത്തണ്ട. പുതിയതിനി ശകലം ദിവസം കാത്തു നിൽക്കണമെങ്കിൽ വേറെ എവിടെയെങ്കിലും സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് കിടത്താനുള്ള സംവിധാനങ്ങളുണ്ടാകും.
യെസ്, അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ്. അതായത് നേരത്തെ ഡോക്ടർ ലാൽ ആരോഗ്യമന്ത്രിയുടെ പ്രതികരണം രക്ഷാപ്രവർത്തനത്തെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്, എത്രത്തോളം വൈകിപ്പിച്ചു എന്നുള്ളതിലേക്ക് കൂടി നമുക്ക് വരേണ്ടതുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് താങ്കൾ ഇപ്പോൾ പറഞ്ഞ ആ പോയിന്റ്, അതായത് ടെന്റ് അടിച്ച് മാറ്റി താമസിപ്പിച്ചാൽ പോലും കുഴപ്പമില്ലായിരുന്നു. ഇത്രയും 2013 പരാതി ലഭിച്ചു എന്നാണ് നേരത്തെ മന്ത്രി vn Vasavan ആ കെട്ടിടവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സംസാരിച്ചത്. അപ്പോൾ ഇത്ര വർഷമായിട്ട് ആ പരാതി അങ്ങനെ നിലനിൽക്കുകയാണ്, യാതൊരു നടപടിയുമില്ല. തൊട്ടപ്പുറത്ത് പുതിയ കെട്ടിടമുണ്ട്, അങ്ങോട്ട് മാറ്റാനും തയ്യാറായിട്ടില്ല. പക്ഷേ സിസ്റ്റം ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ആശുപത്രിയിൽ ഉത്തരവാദിത്തപ്പെട്ടവരുണ്ടായിരുന്നില്ലേ എന്നുള്ളതാണ്. അങ്ങോട്ട് കടക്കരുത്, വെറുതെ ഒരു കയർ കെട്ടിയിട്ടിരുന്നെങ്കിൽ പോലും ആളുകൾ കടക്കില്ലായിരുന്നല്ലോ. അപ്പം എന്തുകൊണ്ട് സർക്കാർ ആശുപത്രികളിൽ ഇങ്ങനെ അവിടെ കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന ആളുകൾ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൂടി പുറത്തു വരേണ്ടതില്ലേ?
തീർച്ചയായിട്ടും. ഒന്നാമത് അവിടെയാണ് എനിക്ക് പറയാനുണ്ടായിരുന്ന കാര്യം അതാണ്. കേരളത്തിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർ പോലും പ്രവർത്തന സ്വാതന്ത്ര്യമില്ല. പിന്നെ അല്ലേ ആശുപത്രി
ഞാൻ പറഞ്ഞതുപോലെ മന്ത്രി അവിടെ വരുന്നു, ആദ്യത്തെ പ്രതികരണം മന്ത്രിക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും, ഇല്ലെങ്കിൽ ആ സമയത്ത് കിട്ടിയ വിവരം അനുസരിച്ചായിരിക്കും ഒരുപക്ഷെ മന്ത്രി പ്രതികരിച്ചത്. എങ്കിൽ പോലും എന്തുകൊണ്ട് ആ പ്രതികരണം ഉണ്ടായി? നേരത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല ആ കെട്ടിടത്തിൽ എന്ന് പറയുമ്പോഴും അവിടെ പരിശോധിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള ആരോപണങ്ങളുമുണ്ട്. പ്രതിപക്ഷവും അതാണ് ഉയർത്തി പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നത്.